ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ എനിക്കൊന്നും ചെയ്യാനറിയില്ല, എനിക്ക് വീട്ടിലിരുന്നിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ അറിയുന്ന വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ palakka സെറ്റ് വെച്ചിട്ടുള്ള ഫുള്ള് റെഡിമെയ്ഡാണ് കേട്ടോ. റെഡിമെയ്ഡ് സാധനങ്ങൾ കൊണ്ട് വെച്ച് നമ്മൾ ഒന്ന് അടു സെറ്റാക്കി എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. എത്ര രൂപയ്ക്ക് സെയിൽ ചെയ്യാമെന്നു. രണ്ട് മാലയാണ് ഞാൻ കാണിച്ചിരുന്നത്, രണ്ട് രണ്ട് രീതിയിൽ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടിട്ടുള്ളതെന്നും കാണിച്ച് പറഞ്ഞു തരണം. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതാ ഇഷ്ടപ്പെട്ടെന്നും പറയാം. അപ്പോൾ നമ്മളിവിടെ ഗിയർ ലോക്ക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ചെയിനാണ് വരുന്നത് കേട്ടോ. ഈ ചെയിന് റേറ്റ് നാൽപ്പത് രൂപയാണ് വരുന്നത്. എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കാറ്റലോഗിൽ അപ്ഡേഷൻ ചെയ്യും. എന്നിട്ട് ഈ രണ്ട് നമ്മൾ ചെയിൻ്റെ ഒരറ്റത്തിൽ ഹോൾ ഉണ്ടാവുമല്ലോ, ആ ഹോളിലൂടെ ഇട്ട് കൊടുത്തിട്ട് ഗിയർ ലോക്ക് ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗിയർ ലോക്ക് ആദ്യം ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ആ ചെയിൻ്റെ ഒരു ഹോൾ വരുന്നുണ്ട്, ആ ഹോൾ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഗിയർ ലോക്കിൻ്റെ ഉള്ളിൽ കൂടെ മാത്രം, ഞാൻ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഗിയർ ലോക്കിൻ്റെ ഉള്ളിൽ കൂടെ മാത്രം ഈ രണ്ട് രണ്ട് ലെയറായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഗിയർ വെയർ നമ്മൾ മാല ഉണ്ടാക്കുന്ന ഗിയർ വെയറാണ്. അത് രണ്ട് ലെയറായിട്ട് ചെറിയൊരു ഒരു ലെങ്ത്തിലാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. കാരണം അത് അധികം ലെങ്ത്തൊന്നും വേണ്ട. അപ്പോൾ ചെറിയൊരു ലെങ്ത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ചെറിയ ലെങ്ത്തേ ഉള്ളൂ കേട്ടോ. രണ്ടും അത്ര ലെങ്ത് തന്നെ മതി. അതാ നമ്മളൊരു കൈ അകലത്തിലുള്ള ലെങ്ത്ത് മാത്രം മതി. കാരണം നമ്മളവിടെ മാത്രമേ ചെയ്യുന്നുള്ളൂ, വർക്ക് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതാക്കണ ഗിയർ ലോക്ക് വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക, ബാക്കി വരുന്നത് ബാലൻസ് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ സാധാ ടി ആർ ഉണ്ടാക്കുന്ന ഗിയർ വെയർ അല്ല, നമ്മൾ നോർമൽ മാല നമ്മൾ കരിമണിയുടെ ചെയ്തിട്ടില്ല ആ ഗിയർ വെയറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ചെയിന് ഹോള് വരുന്നുണ്ട്, അതിൻ്റെ സെൻട്രലായിട്ടാണ് കൊളത്ത് വരുന്നത് കേട്ടോ. അത് നിൻ്റെ കാറ്റലോഗ് നോക്കി മനസ്സിലാവും. ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് വീഡിയോ ഒക്കെ മുൻപ് കാണിച്ചു തന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ, കണ്ടല്ലോ, ഇതാ ഇങ്ങനെയാണ് വരുന്നത്. എന്നിട്ട് നമ്മൾ നമ്മൾ കരിമണി ചെയ്തിട്ടുള്ള ബോൾ ബീഡ് ഉണ്ടാവുമല്ലോ, ഗോൾഡൻ്റെ ക്വാളിറ്റി ഉള്ളത്, അതിട്ട് കൊടുക്കുന്നുണ്ട് രണ്ടിൻ്റെയും ഹോളിൽ കൂടെ കേട്ടോ. രണ്ട് ലെയറിൻ്റെയും ഉള്ളിൽ കൂടെ ഒന്നിച്ചിട്ട് കൊടുക്കുക. മനസ്സിലായല്ലോ, കണ്ടല്ലോ. ഇതാ രണ്ടിൻ്റെ ഉള്ളിൽ ഇതാ ഇപ്പോൾ രണ്ട് സെപ്പ് ഇതാ ഇങ്ങനെ. ഇനി രണ്ട് സെപ്പറേറ്റ് ആക്കിയിട്ട് കൊടുക്കുക കേട്ടോ. ഇനി രണ്ട് സെപ്പറേറ്റ് ആയിട്ട് ആദ്യം നമ്മൾ ആ ഗോൾഡൻ്റെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ള കരിമണി ചെയ്തിട്ടുള്ള ആ ബോൾ ബീഡ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ സ്റ്റോണാണ് വരുന്നത് കേട്ടോ. അതായത് രണ്ടിൻ്റെയുടെ ഉള്ളിൽ രണ്ടിൻ്റെ ഇട്ട് കൊടുക്കണം കേട്ടോ. രണ്ടിൻ്റെയും ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ രണ്ടിൻ്റെയും ഇതിൽ കൂടെ തന്നെ നമ്മൾ ഓരോ സ്റ്റോൺ ബോൾ ഉണ്ടാകും, അതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ, നാല് രൂപ വരുന്നത്. ഈ സ്റ്റോൺ ബോൾ ഓരോന്നിൽ കൂടിയും ഇട്ട് കൊടുക്കുക. അതായത് ഒന്നിൽ സ്റ്റോൺ ബോളും മറ്റേതിൽ സ്റ്റോൺ ബോളും, പിന്നെ ബോൾ ബീഡും, അതായത് നമ്മൾ ഗോൾഡൻ ബീഡും കണ്ടോ കണ്ടല്ലോ, ഇതാ ഇതുപോലെ വീഡിയോ കണ്ടാൽ മനസ്സിലാവുമെന്ന് കരുതുന്നു. എന്നിട്ട് ഇതാ നമ്മൾ പാലക്കയുടെ ഈ സെറ്റാണ് കേട്ടോ. അതിൻ്റെ മെറൂൺ ടൈപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
ലീഫ് ടൈപ്പ് വരുന്നതൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇതിൽ തന്നെ ഞാൻ ഈ രണ്ട് വീഡിയോ രണ്ട് മെറ്റീരിയൽസ് ഉണ്ടാക്കുന്നത് കാണിച്ചു തരുന്നുണ്ട്. ഇതാ ഇതുപോലെ ഇതിന് നമുക്ക് നാല് ഹോള് വരുന്നുണ്ട്. അപ്പോൾ മുകളിലത്തേലും മൂന്നാമത്തേലും ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഏറ്റവും അടിയിലത്ത് മുകളിലത്ത് ഇടരുത്, ഒന്നെങ്കിൽ മുകളിലത്തതും മൂന്നാമത്തതിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ലൊരു പെർഫെക്ഷൻ വരുന്നുള്ളൂ. ഇനി ഇതേ മെത്തേഡ് തന്നെ അപ്പുറത്ത് ഇട്ട് കൊടുക്കുക. അതായത് ആദ്യം ഒരു ബോൾ ബീഡ് ഇട്ട് കൊടുക്കുക, പിന്നെ സ്റ്റോൺ ബോൾ, പിന്നെയും ബോൾ ബീഡ്, അതായത് ഗോൾഡൻ്റെ ബോൾ ബീഡാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ടും രണ്ട് ലെയറിലും ഇതേപോലെ തന്നെ ചെയ്യാം കേട്ടോ. ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. ആദ്യം ഒരു ബോ സ്റ്റോൺ ബീഡ്, പിന്നെ ബോൾ ബീഡ്, എന്നിട്ട് രണ്ടിൻ്റെയും ഉള്ളിൽ കൂടെ രണ്ട് ലെയറിൻ്റെ ഉള്ളിൽ കൂടെ ഒന്നിച്ച് ഒരു ഗോൾഡൻ ബോൾ ബീഡ്, എന്നിട്ട് ഗിയർ ലോക്ക് ഇട്ട് കൊടുത്തിട്ട് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സിമ്പിൾ മെത്തേഡേ ഉള്ളൂ. നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു എ ബി സി ഡിയും, അതായത് നമുക്ക് വീട്ടമ്മമാർക്ക് ഒരു എ ബി സി ഡി അറിയില്ല എന്നുണ്ടെങ്കിലൊന്നും പേടിക്കാനൊന്നുമില്ല. കാരണം ഈ ഇതൊക്കെ ഫുള്ള് റെഡിമെയ്ഡാണ്. ഇതിലിപ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട ചെറിയൊരു വർക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചെറിയ വർക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് ഈ ഇത് ഈ ഒരു സെറ്റ് നമുക്ക് മേക്കിംഗ് ചാർജ് തന്നെ ഒരു നൂറ് നൂറ്റി ഇരുപത് രൂപ വരും മേക്കിംഗ് ചാർജ്. ആ ബോൾ ബീഡും ഒക്കെ പാടെ നൂറ്റി ഇരുപത് രൂപയുടെ ഏറി നേരം നൂറ്റി നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഗിയർ ലോക്കൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നൂറ്റി ഇരുപത്തഞ്ച് രൂപ. പക്ഷേ നമുക്കിത് നൂറ്റി എഴുപത് മുതൽ നൂറ്റി എൺപത് ഇനി എങ്ങനെയാണ് ഇരുന്നൂറ് രൂപ വരെ സെയിലാക്കാൻ പറ്റും. അതായത് നമ്മളൊരു നെക്കിൽ ഇത് മാത്രം ഇട്ട് നടന്നാൽ തന്നെ നല്ലൊരു എലഗൻ്റ് ലുക്കും, എന്താ പറയുക, തന്നെ ഇതൊറ്റക്ക് ഇട്ട് നടന്നാൽ തന്നെ നല്ലൊരു ഇതുണ്ടാവും, നല്ലൊരു ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാക്കണം നമ്മൾ ഗിയർ ലോക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതാണ് ഗിയർ ലോക്കാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. രണ്ടിൻ്റെയും ഉള്ളിൽ കൂടെ, രണ്ട് ലെയറിൻ്റെ ഉള്ളിൽ കൂടെ ഗിയർ ലോക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ആ മാലയുടെ ആ ഇതിട്ട് കൊടുത്തു കണ്ടോ, മാലയുടെ കണ്ടല്ലോ, അതാണ് മാലയുടെ. ഇനി മാലയുടെ അത് ഇല്ലാതെ നമ്മൾ ഗിയർ ലോക്കിൻ്റെ ഉള്ളിലൂടെ മാത്രമായിട്ട് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ കുറേ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട് എന്താണ് ഗിയർ ലോക്ക് ചെയ്യുന്നത് എന്നുള്ളത്. ആദ്യം ഒരു ഗിയർ വയർ ഇട്ട് കൊടുത്തതിന് ശേഷം ബാക്കി മറ്റേത് കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഫൈനൽ ലുക്ക് നിങ്ങൾ കണ്ടാൽ തന്നെ നിങ്ങൾ നെട്ടും. കാരണം നമുക്ക് അത്രയും സിമ്പിളാണ്. നല്ലൊരു ഈ ഒറ്റ ചെയിന് മതി നമുക്ക് നെക്കിലുണ്ടാകാൻ. നമ്മളെല്ലാവരും ഒന്ന് അട്രാക്റ്റീവായിട്ട് നോക്കി നിൽക്കും. ഓക്കെ, എനിക്കതങ്ങനെ തോന്നിയിട്ടുള്ളത്. നമ്മൾ രണ്ട് ചെയിൻ, ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന രണ്ട് ചെയിൻ അങ്ങനെ തന്നെയാണ്. ഒന്ന് ഇട്ടാൽ നമുക്ക് നെക്ക് തന്നെ നിൽക്കുന്നതുകൊണ്ട് നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. അതായത് അധികം ഇറക്കമൊന്നുമില്ല, സാരി ചെയിൻ അങ്ങനെയൊന്നുമല്ലല്ലോ. അപ്പോൾ അങ്ങനെയുണ്ട്. അപ്പോൾ അതായത് നമ്മൾ നല്ല വലിച്ചു കൊടുത്തിട്ട് പ്രസ്സാക്കി കൊടുക്കുക. അല്ല നിങ്ങളടുത്ത് ഇതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോർമലായിട്ടുള്ള ഗോൾഡൻ കളർ വരുന്ന നൈലോൺ ബാൻഡ് ഉണ്ടെങ്കിൽ, നൈലോൺ ബണ്ണ് ബണ്ണല്ല നൈലോൺ ത്രെഡ് ഉണ്ടാവുമല്ലോ, അതുണ്ടെങ്കിൽ അതും ചെയ്ത് കൊടുക്കുക. കെട്ടിട്ട് കൊടുത്തതിന് ശേഷം ചെയ്തെടുത്താൽ മതി. അപ്പോൾ അന്ന് അങ്ങനെയാണെങ്കിൽ ഗിയർ ലോക്കിൻ്റെ ആവശ്യം വരില്ല കേട്ടോ. നല്ലൊരു കുഴച്ചിൽ നിൽക്കും ചെയ്യും. നമ്മൾ ഗിയർ ലോക്ക് ഇട്ട് വലിക്കുമ്പോൾ നല്ല ബലത്തിലാണ് നിൽക്കുക ചെയ്യുക കേട്ടോ. ഗിയർ ലോക്ക് ഇട്ട് വലിക്കുമ്പോൾ പിന്നെ അത് കുഴഞ്ഞ് നിൽക്കില്ല, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അത് നിങ്ങൾക്ക് അങ്ങനെ കുഴഞ്ഞ് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന പോലെ ഒന്നെങ്കിൽ നമ്മൾ നൈലോൺ ത്രെഡിൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാ കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ അവസാനം നമ്മൾ ഈ വീഡിയോയുടെ അവസാനത്തിലുണ്ട് ഇതിൻ്റെ ഫുള്ള് നമ്മൾ ഷോ ബേസ് ആയിട്ടുള്ള ചെയ്തിട്ടുള്ളത് കേട്ടോ. അതായത് നെക്കിലിടുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് അതിൽ കാണിച്ചു തരുന്നുണ്ട്. ഇനി നമുക്ക് ഈ ലീഫ് പാലക്കയുടെ തന്നെ ഇതിൽ വരുന്ന ലീഫ് ചെയ്തിട്ട് ചെയ്യാം കേട്ടോ. ഇതൊറ്റ ലെയറിലാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ ഗിയർ വെയർ എടുത്തിട്ട് ചെറിയ ലെങ്ത്തിൽ ഗിയർ വെയർ എടുത്ത് കൊടുക്കുക. എന്നിട്ട് ഗോൾഡൻ്റെ ബോള് ഇതാ ഗോൾഡൻ്റെ ബോൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് സ്റ്റോൺ ബോള് പിന്നെ വീണ്ടും ഈ ഇതിട്ട് കൊടുക്കണം കേട്ടോ. അതായത് ഗോൾഡൻ ബീഡ് തന്നെ ഇട്ട് കൊടുക്കണം. ഞാൻ വിട്ടുപോയതാണ്, അത് നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ, പിന്നെയാണ് മനസ്സിലായത് ഇട്ട് കൊടുക്കണം എന്നുള്ളത്. ഇതും അത്ര പണിയൊന്നുമില്ല. ഇതും നമുക്ക് നൂറ്റമ്പത് നൂറ്റി അറുപത് എഴുപത് ആ റേറ്റിൽ തന്നെ വിൽക്കാൻ പറ്റും. ഇതിനും മേക്കിംഗ് ചാർജായിട്ട് നമുക്കൊരു നൂറ്റി പത്ത് നൂറ്റി പതിനഞ്ച് രൂപയേ വരുന്നുള്ളൂ കേട്ടോ മേക്കിംഗ്. കാരണം ബോൾ ബീഡ് ഉണ്ടായതുകൊണ്ടാണ്, സ്റ്റോൺ ബീഡും ബോൾ ബീഡും ഉണ്ടായതുകൊണ്ടാണ്. അപ്പം ഞാൻ എഴുതി ആദ്യം ഗിയർ ലോക്ക് ഇട്ട് കൊടുത്തിട്ട് എന്നിട്ട് നമ്മൾ ആ ചെയിൻ്റെ അറ്റത്ത് ഹോള് വരുന്നുണ്ട്, നിങ്ങൾക്ക് കണ്ടോ. ഈ ഹോൾ കൂടെ ഇട്ടിട്ട് വീണ്ടും ദാ ഇതുപോലെ തന്നെ റിട്ടേൺ ഇട്ട് കൊടുത്താൽ ഇതാ വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ വലിച്ചു കൊടുത്താൽ മതി, അല്ലാതെ പ്രത്യേകിച്ചൊന്നും വേണ്ട. ഈ വലിച്ചു കൊടുത്താൽ തന്നെ നമ്മൾക്ക് ഗിയർ ലോക്ക് ഇങ്ങോട്ട് പോരും. എന്നിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. മറ്റേതാകുമ്പോൾ നിങ്ങൾക്ക് അത് അപ്പുറത്ത് ഒരു ഭാഗം നമ്മൾ ശരിയാക്കുമ്പോഴത്തേന് മറ്റേ ഭാഗത്ത് കൂടെ പോരും. ഇതാണ് ബാക്കി ബാലൻസ് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഗോൾഡൻ്റെ നമ്മൾ കരിമണിയൊക്കെ ചെയ്തില്ലേ അതിട്ട് കൊടുക്കുക. ഇതുപോലെ തന്നെ സ്റ്റോൺ ബോൾ ഇട്ട് കൊടുക്കുക. വീണ്ടും ഗോൾഡൻ ബോൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പാലക്കയുടെ ലീഫ് ടൈപ്പ് മാംഗോ ടൈപ്പ് ഉണ്ടാവുമല്ലോ അതിട്ട് കൊടുത്തിട്ട് വീണ്ടും ഗോൾഡൻ ബീഡ് സ്റ്റോൺ ബോള്. നമുക്ക് വീഡിയോസ് ഫുള്ളായിട്ട് നമ്മൾ സ്പീഡിലാണ് കാണിച്ചു തന്നിട്ടുള്ളത്, കാരണം ലെങ്ത് ആണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. കണ്ടല്ലോ. ഇനി നമ്മൾ ഇതേപോലെ തന്നെ ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതാണ് ഗിയർ ലോക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു, കറണ്ടല്ല മഴ വന്നിട്ട് ഇരുട്ടായിട്ടുണ്ടായിരുന്നു, മഴക്കാറ് മൂടിയിട്ട്. അപ്പോൾ ഞാൻ ലൈറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പകൽ തന്നെ ഇത് ചെയ്യുന്നത്, പക്ഷേ മഴക്കാറ് മൂടിയതുകൊണ്ടേ ഇതാണ് കണ്ടല്ലോ, ഇത്രയേ പണിയുള്ളൂ. ഇങ്ങനെ വലിച്ചു കൊടുത്താൽ ഇതിങ്ങനെ പോരും കേട്ടോ. ഇതാണ് ആദ്യം തന്നെ കറണ്ട് ഇട്ടാൽ മതിയായിരുന്നു, ലൈറ്റ് ഇട്ടാൽ മതിയായിരുന്നു അല്ലേ. എന്നാൽ ഇത്ര ഇതുണ്ടായിരുന്നില്ല, ലെങ്ത്ത് ഇത് കാണുന്നുണ്ടല്ലോ. ഇതാ വലിച്ചു കൊടുത്തു, ബാലൻസ് കട്ട് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതാ ഇതും നമുക്ക് കുഴഞ്ഞ രൂപത്തിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നൈലോണിൻ്റെ ഗോൾഡൻ്റെ ത്രെഡിലോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു നൂറ്റി എഴുപത് രൂപക്ക് നൂറ്റമ്പത് നൂറ്റി എഴുപത് രൂപക്ക് സെയിലാക്കാം. ഗോൾഡ് നമുക്ക് നൂറ്റി എഴുപത് നൂറ്റമ്പത് രൂപക്ക് സെയിലാക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടെന്ന് നിങ്ങൾ കമൻറ്റായിട്ട് എഴുതി അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഇതുപോലെ തന്നെ മേക്കിംഗ് സിമ്പിളായിട്ടുള്ള മേക്കിംഗ് വീഡിയോസൊക്കെ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. വൺ ബൈ വൺ ബൈ ആയിട്ടൊക്കെ അപ്ലോഡ് ചെയ്യുന്നതാണ്. പിന്നെ എന്താ പറയുക, ഇനിയും ഇതിലും സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് സ്റ്റോൺ ബോൾ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അത് നിങ്ങളെ ഇഷ്ടം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. Take care.